ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് പരമാവധി ഷെയർ ചെയ്യാ.
അതെ, നമുക്ക് വേറെ സഹായങ്ങളൊന്നും വേണ്ട.
ആ, വേറെ സഹായങ്ങളൊന്നും വേണ്ട.
നമ്മുടെ ഈ അധ്വാനം ഒന്ന് വിറ്റ് പോകാനായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി അല്ലേ?
അതെ, സപ്പോർട്ട് ചെയ്യാം. നാല് തരം മണ്ണുണ്ടെങ്കിലും നമുക്ക് നല്ല ബലം ഉണ്ടാവുള്ളൂ.
ബലം ഉണ്ടാവുള്ളൂ.
കോൺക്രീറ്റ് റിങ്ങുമ്പോ വെള്ളം ചുവപ്പുണ്ടാവും, പിന്നെ ഒരു പാട പോലെ നിൽക്കുന്നുണ്ടാവും.
ആ ആ
അപ്പൊ പരമാവധി ആൾക്കാരൊക്കെ വിളിച്ചിങ്ങനെ പറയാറുണ്ട് കോൺക്രീറ്റ് റിങ്.
എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാനിപ്പോ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ മങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. മങ്ങാടുന്ന് ഒരു ഉണ്ണിയേട്ടൻ എന്നെ കുറച്ച് ദിവസങ്ങളായി വിളിച്ചുകൊണ്ടിരിക്കണു. അതെ, ആ കാണുന്നതാണ് കേട്ടാ ഉണ്ണിയേട്ടന്റെ വീട്. ഇത് ഉണ്ണിയേട്ടന്റെ ഒരു തൊഴിൽ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ച് കാണിക്കാനായിട്ടാണ് ഈ വീഡിയോ ഞാനിന്ന് ചെയ്യണത്. അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. അദ്ദേഹം ഇവിടെയുണ്ട്. ഉണ്ണിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, എന്ത് വിശേഷം?
വിശേഷം നല്ല വിശേഷങ്ങൾ തന്നെ.
കളിമണ്ണ് റിങ്ങിന്റെ ഒരു വീഡിയോ ചെയ്തു തരുമോ അനൂപേ എന്ന് ചോദിച്ചിട്ടല്ലേ എന്നെ വിളിച്ചേ?
അതെ അതെ അതെ
തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം. അപ്പോ ഇപ്പൊ അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ ഉണ്ണിയാന്റെ കൂടെ തന്നെ വർക്ക് ചെയ്യണ മറ്റൊരു ചേട്ടനാണിത്. എന്താ പേര് ചേട്ടാ?
എന്റെ പേര് രാജേഷ്.
രാജേഷ് അല്ലേ? പിന്നെ ഇതാരായിരുന്നു?
രാജ.
രാജൻ. ഓക്കെ, നിങ്ങൾ മൂന്ന് പേരാണ് ഇപ്പൊ ഇവിടെ ഉള്ളത് അല്ലേ? അപ്പൊ ഇതെവിടെയാ സ്ഥലം ചേട്ടാ കറക്റ്റ്?
ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി കുന്നംകുളം റൂട്ടിൽ മങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ, മങ്ങാട് അല്ലേ? റിങ്ങുകളുടെ ഒക്കെ ഒരു കാര്യങ്ങളൊന്ന് പറഞ്ഞു തരൂ. ആ
3-ന്റെ ഉണ്ട്, 5 ഉണ്ട്, 7, 9, അങ്ങനെ 4 സൈസ് റിങ്ങാണ് ഉള്ളത്.
ആ ആ
ഇതിപ്പോ ചോള വെക്കാത്ത റിങ്ങാണ്.
ഇത് ചൂള വെക്കാത്താണല്ലേ?
ആ, ചോള വെക്കാത്ത റിങ്ങാണ്.
ഇത് എത്ര ചേട്ടാ സൈസ്?
ഇത് 9-ന്റെ, ഇത് 7-ന്റെ ആണ്.
ആ, 9 അല്ലേ?
പിന്നെ ഇത് 5-ന്റെ.
ഞാനിവിടെ വന്നപ്പോ ശ്രദ്ധിച്ചൊരു കാര്യം, ചേട്ടൻ്റെ ഒരു ഒറ്റമുറി വീടാണല്ലോ ചേട്ടാ.
അതെ അതെ, മറ്റു മുറി വീടാണ്.
ഈ ഒരു വീട്ടിലാണോ ചേട്ടാ താമസിക്കണേ?
അതെ അതെ, ഈ വീട്ടിലാണ് ഇപ്പൊ താമസം.
അത് ശരി. അപ്പൊ ഇവിടെ മറ്റേ ലൈഫ് മിഷൻ ഒന്നും വേണ്ടിട്ട് എഴുതി കൊടുത്തിട്ടില്ല ചേട്ടാ?
എനിക്ക് വീടൊന്നും ആയിട്ടില്ല. ഒരു പ്രാവശ്യം കൊടുത്തിണ്ടായി, ലൈഫിൽ കൊടുത്തിണ്ടായി, പക്ഷെ ശരിയായില്ല.
ആ ആ ശരിയായിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ഇനി കിട്ടുന്ന പറയണ്ട,
അപ്പൊ കിട്ടുന്ന അന്ന് പറഞ്ഞായിരുന്നു, ഇപ്പൊ പിന്നെ അതിന്റെ ഇതൊന്നും ഇല്ല.
അപ്ഡേഷൻ ഒന്നും ഇല്ല അല്ലേ?
ഇല്ല, നമ്മളിപ്പോ ഇറക്കിയിട്ടുണ്ട്.
കുഴപ്പമില്ല, എല്ലാം ശരിയാവും. കുറെ ട്രോഫികൾ ഇരിക്കണ്ടല്ലോ അതിൻ്റെ അകത്ത്.
അത് മൂത്തോളെ ഡാൻസ് കളിച്ചിട്ടേ കൊടുന്ന ട്രോഫികളാ.
ആ, നന്നായി ഡാൻസ് ഒക്കെ കളിക്കില്ലേ?
അതെ അതെ.
അത് ശരി.
റിങ് അടിക്കാനായിട്ട് 4 സൈസ് മണ്ണാണ് ഉപയോഗിക്കുക.
അങ്ങനെ നാല് തരത്തിലുള്ള മണ്ണ് ചേട്ടൻ ഉപയോഗിക്കണ്ടല്ലേ?
4 ഉപയോഗിക്കുന്നുണ്ട് റിങ് അടിക്കാനായിട്ട്. 4 തരം മണ്ണുണ്ടെങ്കിലും നമുക്ക് നല്ല ബലം ഉണ്ടാവുള്ളൂ.
ബലം ഉണ്ടാവുള്ളൂ.
ആദ്യം നമ്മള് ഫൈബർ പഞ്ഞെടുക്കും, അതില് മണ്ണിട്ട് മിക്സ് ചെയ്തിട്ട് അടിയിൽ നമ്മൾ ഒരു വരി ഇങ്ങനെ വെക്കും, പിരി പോലെ വെക്കും.
ആ ആ ആ
ഡൈയുടെ മുകളിൽ നമ്മൾ ഓയിൽ പറ്റെടുക്കും. മണ്ണെടുത്ത് സ്ലാബ് അടിച്ച് ഇതിലേക്ക് പ്രസ് ചെയ്യും, ഡൈയിലേക്ക് പ്രസ് ചെയ്യും. പ്രസ് ചെയ്തിട്ട് അടിയിൽ റിങ് നമ്മൾ ഡൈ എടുക്കും.
ആ ഡൈ എടുത്തതിന് ശേഷമാണ് നമ്മൾ ബീഡിങ് വെക്കണല്ലേ?
നമ്മൾ ലാസ്റ്റ് ബീഡിങ് വെക്കും.
അപ്പൊ അങ്ങനെ നമ്മൾ ഏറ്റവും ഒടുവിൽ നമ്മൾ ഒരു റിങ്ങിന്റെ രൂപത്തിലേക്ക് നമ്മൾ ഒരെണ്ണം ഇപ്പൊ ഉണ്ടാക്കിയല്ലേ?
അതെ അതെ. ചൂളയില് വെന്ത സാധനമാണിത്. ഇതിനൊരു കംപ്ലൈന്റ് വരില്ല.
കംപ്ലൈന്റ് വരില്ല,
ആ, ഇതിപ്പോ നമ്മള് കിണറ്റിൽ ഇറക്കി കഴിഞ്ഞാല് ഇതിന്റെ സൈഡില് മെറ്റലിട്ട് ഫില്ല് ചെയ്യും. നമ്മള് കാലാകാലത്തോളം അവിടെ നിന്നോളും.
ആ അവിടെ നിന്നുള്ളല്ലേ? മറ്റു കോൺക്രീറ്റ് റിങ്ങിനേക്കാളും ഇതെന്തുകൊണ്ടാ ഇത്രയും ഗുണം?
കോൺക്രീറ്റ് റിങ്ങുമ്പോ വെള്ളം ചുവപ്പുണ്ടാവും, പിന്നെ ഒരു പാട പോലെ നിൽക്കുന്നുണ്ടാവും.
ആ ആ
അപ്പൊ ആൾക്കാരൊക്കെ വിളിച്ചിങ്ങനെ പറയാറുണ്ട് കോൺക്രീറ്റ് റിങ് പാടയുണ്ട്. അപ്പൊ വെള്ളം നന്നാവണം.
ആ ആ
അപ്പൊ അതിന്റെ ഉള്ളിൽ ഞങ്ങൾ ഇത് ഇറക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വെള്ളം
അപ്പൊ നിലവിലുള്ള കോൺക്രീറ്റ് റിങ് സെറ്റ് ചെയ്യും, അപ്പൊ ക്ലിയർ ആവും.
അതിന്റെ ഉള്ളിൽ ഇത് ഇറക്കി സെറ്റ് ചെയ്യും, സെറ്റ് ചെയ്യും. ആ വെള്ളം ക്ലിയർ ആവും. ആ ഇതിപ്പോ ഉള്ളില് ചട്ടുകൾ ഇട്ടുണ്ട് ഇതിന്റെ ഉള്ളില്.
ആ
അപ്പൊ അത് നമ്മള് ചോള വെക്കുമ്പോ ഇതിന്റെ ഉള്ളില് ഫില്ലായിട്ട് നിക്കണം, അല്ലെങ്കിൽ തീയെ പാളി പോവുള്ളൂ. അപ്പൊ അതിന് തിക്കൻസ് ആയിട്ടാണ് ഈ ചട്ടികള്, പൊട്ടിയ ചട്ടികളൊക്കെ ഉള്ളിലേക്ക് വെക്കും.
ഇതിപ്പോ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞാ ഉണ്ണിയേട്ടാ?
ആ ഇതിപ്പോ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോ ചോളന്ന് എടുക്കാണ്.
അതല്ലേ? ആ അപ്പൊ ഇത് പക്ക നല്ല ബലം ഉണ്ടാവും പറയണേ.
ആ ഇതിപ്പോ നല്ല ബലം ഉണ്ടാവും, ഒന്ന് കാണിച്ചു തരാം. എനിക്ക് ബലം ഇതിപ്പോ കിണറ്റിലിറക്കി വെച്ച് കഴിഞ്ഞാൽ ആജീവനാന്ത കാലം നിന്നോളും.
ഇതിന് അങ്ങനെ ഒരു ടൈം പീരീഡ് ഉണ്ട്, ഇത്ര കാലം നിക്കുള്ളൂ അങ്ങനെ ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആജീവനാന്ത കാലം നിൽക്കും. നമ്മള് വെച്ചാ മതി.
വൺ ടൈം വെച്ചാ മതി,
ഇത് വെച്ച് നമ്മള് സൈഡിൽ മെറ്റലിന്റെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നോളും.
അവിടെ നിന്നോളും.
അതെ, പിന്നെ ഭാഗത്തേക്ക് നോക്കണ്ട, കിണറിന്റെ ഭാഗത്തേക്ക് നോക്കണ്ട പിന്നെ.
അമ്പോ.
അത്രയ്ക്കും നല്ല ബലമുള്ള സാധനമാണ്.
അപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ദേ ഒരാൾ ഇങ്ങോട്ടേക്ക് കളിച്ചിരിച്ച് ഓടി വന്നത്. എന്താ പേര്?
പേര് ദീപിക.
ദീപിക.
അതെ, ഇത് മൂന്നാമത്തെ.
ചേട്ടന്റെ എത്രാമത്തെ കുഞ്ഞേട്ടത്? മൂന്നാമത്തെ ആളല്ലേ?
ആ മൂത്താള് ദേവിക, രണ്ടാമത്തത് വേദിക, മൂന്നാമത്തെ ദീപിക.
ആ ആ മൂന്ന് പെൺകുഞ്ഞുങ്ങളല്ലേ?
മൂന്ന് പെൺകുഞ്ഞുങ്ങള്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ ഉണ്ണിയേട്ടന്റെ ആ ഒരു സംഭവങ്ങൾ കേട്ടോ. കുറെ റിങ്ങുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വലിയ കാര്യമായിട്ടുള്ള കച്ചവടം നടന്നിട്ടില്ല എന്ന് പറയണല്ലേ ഉണ്ണിയേട്ടാ?
കച്ചവടം നടന്നിട്ടില്ല.
കച്ചവടം നടന്നിട്ടില്ല അല്ലേ?
ഇല്ല.
അപ്പൊ അതിന്റെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത് അല്ലേ?
അതെ അതെ.
അതെ. ഇതിപ്പോ ഈ വീട് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ആയിട്ട് എത്ര കാലമായി ചേട്ടാ?
ഇതിപ്പോ 6 മാസം 7 മാസം കൂടായി.
7 മാസമായി അല്ലേ?
ഞാൻ വാടക വീട്ടിലായിരുന്നു ആദ്യം.
വാടക വീട്ടിലായിരുന്നു.
ആ
അപ്പൊ ഈ വീടൊക്കെ ഒന്ന് ശരിയാക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ വിറ്റ് പോണം.
വീടൊക്കെ ശരിയാക്കണ വെച്ചാൽ അതൊക്കെ ഒന്ന് വിറ്റ് പോയാ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടങ്ങളാണ്.
ആ കടങ്ങളാണ്.
ആ
ഇതൊക്കെ കടം മേടിച്ചിട്ടാണ് നമ്മൾ ഇത്രയും മണ്ണൊക്കെ ഇറക്കി ചെയ്തിട്ടുള്ളത് അല്ലേ?
ചെയ്ത് ആ മണ്ണൊക്കെ ഇറക്കി ചെയ്ത് പണിക്കാർക്ക് പൈസ കൊടുത്തിട്ടില്ല.
അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു ചേട്ടൻ
ആ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരും എത്തിക്കുക, ഷെയർ ചെയ്ത് എത്തിക്കുക.
ആ എല്ലാവരും ഷെയർ ചെയ്ത് ഇതൊക്കെ വിറ്റ് പോകാനായിട്ടുള്ള ഒരു സാഹചര്യം എല്ലാവരും ഉണ്ടാക്കി തന്നാൽ മതി അല്ലേ?
അതെ അതെ അതെ.
അതെ, നമുക്ക് വേറെ സഹായങ്ങളൊന്നും വേണ്ട.
ആ വേറെ സഹായങ്ങളൊന്നും വേണ്ട.
നമ്മുടെ ഈ അധ്വാനം ഒന്ന് വിറ്റ് പോകാനായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി അല്ലേ?
അതെ, സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, ഇവിടെ നമ്മുടെ ചേട്ടൻ്റെ ചേച്ചി ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ കുറെ സാധനങ്ങൾ ഇങ്ങനെ ആള് വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാണ് ആ ചേട്ടൻ്റെ വീട്. അപ്പൊ ആളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആളുടെ ഈ റിങ്ങുകളൊക്കെ വിറ്റ് പോയാൽ തന്നെ ആളുടെ കുടുംബം മുന്നോട്ട് പോകുള്ളൂ. മൂന്ന് കുഞ്ഞുങ്ങളല്ലേ അണ്ണ?
ആ അതെ, മൂന്ന് കുഞ്ഞുങ്ങൾ, രണ്ടുപേര് സ്കൂളിൽ പോയി, ഒരാൾ തൊട്ടിലാണ്.
എല്ലാവരും രണ്ടുപേരും സ്കൂളിൽ പോയില്ലേ? ഒരാള് ദേ അവിടെ തൊട്ടില് നല്ല ഉറക്കായി അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നു വിചാരിക്കാം.
അത് നമ്മള് കേരളത്തിൽ എവിടെ വേണിച്ചാലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മള് ചെയ്ത് കൊടുക്കും.
എവിടെയാണെങ്കിലും പോയി ചെയ്ത് കൊടുക്കും അല്ലേ?
എവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കും.
ആഹാ. അപ്പൊ ചേട്ടന്റെ നമ്പറും വിവരങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം.
ആ
അപ്പൊ കേരളത്തിലെ എവിടെയാണെങ്കിലും ഉണ്ണിയേട്ടൻ വന്നിട്ട് റിങ്ങുകള് ചെയ്തു തരും.
നമ്മള്
ഇതൊക്കെ ഇതാണ് ചൂളട്ടാ ഉണ്ണിയേട്ടൻ്റെ. ഈ ചൂളയിൽ വെച്ചിട്ടാണ് ഒരുപാട് പണിയെടുത്തിട്ടാണ് ഈ സംഭവം ചെയ്യണത്. അപ്പൊ ഒരു കുറെ കാലമായിട്ട് ഇങ്ങനെ ചെയ്യല് മാത്രമേ ഉള്ളൂ, ഇതൊന്നും വിറ്റ് പോണില്ല എന്ന് കണ്ടപ്പോഴാണ് എന്നെ വിളിച്ചത് അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും എല്ലാവരും ഹെൽപ്പ് ചെയ്യും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്യാം. അതെ.